വളരെ ചെറിയ ഗ്രാമമായ മൈലാഞ്ചിക്കുന്ന് എന്ന സ്ഥലത്താണ് രാമു എന്ന ദരിദ്രനായ ഒരു കർഷകനും ഭാര്യയായ സീമയും മകനായ രാജുവും കൂടെ സന്തോഷമായി ജീവിച്ചു വരികയായിരുന്നു. രാമുവിന് സ്വന്തമായി ചെറിയൊരു കൃഷിസ്ഥലമുണ്ടായിരുന്നു. അവിടെ കൃഷി ചെയ്താണ് ചിലവുകളൊക്കെ നടത്തിയിരുന്നത്. സന്തോഷം നിറഞ്ഞ ജീവിതമായിരുന്നു രാമുവിൻ്റെ. എന്നാൽ ഈ വർഷം കടുത്ത വേനലായതുകൊണ്ട് കൃഷിസ്ഥലത്തെ വിളവ് കുറഞ്ഞു വരാൻ തുടങ്ങി. ഇങ്ങനെ വിളവ് കുറഞ്ഞാൽ എങ്ങനെ കുടുംബത്തെ ചിലവുകൾ നടത്തും? എത്രയും പെട്ടെന്ന് മറ്റ് കൃഷിസ്ഥലം വാങ്ങുകയോ മറ്റ് ജോലി നോക്കുകയോ വേണം. വീട്ടിൽ പോയി ഭാര്യയോടും കൂടി പറയാം. രാമു അവിടെ ഇരുന്ന് ചിന്തിച്ചു.
ഇങ്ങനെ വിളവ് കുറഞ്ഞാൽ എങ്ങനെ കുടുംബത്തെ ചിലവുകൾ നടത്തും? എത്രയും പെട്ടെന്ന് മറ്റ് കൃഷിസ്ഥലം വാങ്ങുകയോ മറ്റു തൊഴിൽ നോക്കുകയോ വേണം. വീട്ടിൽ പോയി ഭാര്യയോട് കൂടി പറയാം. സീമേ, നമ്മുടെ കൃഷിസ്ഥലത്ത് പണ്ടത്തെ പോലെ വിളവ് ലഭിക്കുന്നില്ല. ഞാൻ ആലോചിക്കുന്നത് കുറച്ചു വർഷത്തേക്ക് കൃഷി നിർത്താം. ഇനി വരുന്ന വർഷം നല്ല പോലെ വളം ചേർത്താൽ വീണ്ടും പഴയ പോലെ വിളവ് ലഭിക്കാൻ തുടങ്ങും. എന്നാൽ അതുവരെ വീട്ടു ചിലവും രാജുവിൻ്റെ പഠനച്ചെലവും എങ്ങനെ നടത്തും നമ്മൾ?
നമ്മുടെ നാട്ടിലെ ജമീന്ദാറിനെ പോയി കാണൂ. നല്ല മനസ്സുള്ള ആളാണ്, നമ്മളെ തീർച്ചയായും സഹായിക്കും.
അടുത്ത ദിവസം രാവിലെ രാമു ജമീന്ദാറിനെ കണ്ട് തൻ്റെ ദയനീയ അവസ്ഥ പറഞ്ഞു.
അടുത്ത ഗ്രാമമായ മരതകക്കുന്നിൽ എനിക്കൊരു വയലുണ്ട്. അതിൽ നീ കൃഷി ചെയ്തോളൂ. അങ്ങനെ ചെയ്യുമ്പോൾ നിനക്കും ഉപകാരപ്പെടും, എൻ്റെ വയലിൻ്റെ പരിപാലനവും നടക്കും.
വളരെ നന്ദി ജമീന്ദാർ.
പിറ്റേ ദിവസം തന്നെ ജമീന്ദാർ പറഞ്ഞ കൃഷിസ്ഥലത്തേക്ക് പുറപ്പെട്ടു. ആദ്യ ദിവസം തന്നെ കൃഷി ചെയ്യാൻ ആരംഭിച്ചു. എന്നാൽ ആദ്യ ദിവസം തന്നെ രാമുവിനെ പാമ്പ് കടിച്ചു. രാമു ഉടൻ തന്നെ ബോധം കെട്ടു വീണു. രാമുവിൻ്റെ കൃഷിസ്ഥലം ഗ്രാമത്തിന് പുറത്തായതുകൊണ്ട് പാമ്പ് കടിച്ച വിവരം വീട്ടിൽ അറിയാൻ കഴിഞ്ഞില്ല. രാത്രി സീമയും മകനും രാമുവിനെ ഒരുപാട് നേരം കാത്തുനിന്നു. രാവിലെ ആയിട്ടും രാമു വീട്ടിൽ തിരിച്ചെത്താത്തതിനാൽ സീമയും മകനും ജമീന്ദാറിനെ കണ്ട് അന്വേഷിക്കാൻ പോയി.
ജമീന്ദാർ, ജമീന്ദാർ,
എന്താ സീമ?
അല്ല, ഇത്ര നേരമായിട്ടും എൻ്റെ ഭർത്താവ് വീട്ടിലെത്തിയിട്ടില്ല.
അതെയോ? ഡാ മണിയാ, മണിയാ. എന്താ ജമീന്ദാ? നീ പോയി എൻ്റെ വയലിൽ രാമു ഉണ്ടോ എന്ന് നോക്കിയിട്ട് വാ. വേഗം വേണം.
അങ്ങനെ മണിയൻ എന്ന ജമീന്ദാറിന്റെ പണിക്കാരനെ ജമീന്ദാർ വയലിലേക്ക് നോക്കാൻ പറഞ്ഞു വിട്ടു. മണിയൻ അങ്ങനെ കൃഷിസ്ഥലത്തേക്ക് എത്തി. അവിടെ കണ്ട കാഴ്ച കണ്ട് മണിയൻ ഞെട്ടിത്തരിച്ചു. രാമു നിലത്ത് വീണു കിടക്കുന്നു. ശരീരം മുഴുവൻ നീലനിറമായിരിക്കുന്നു. അവൻ ഓടിപ്പോയി വൈദ്യനെ വിളിച്ചു. വൈദ്യൻ വന്ന് മരുന്ന് നൽകി. എന്നിട്ട് വൈദ്യൻ പറഞ്ഞു,
പാമ്പ് കടിച്ചതാണ്. വിഷം ഒരുപാട് നേരം ശരീരത്തിലുണ്ടായതുകൊണ്ട് ബോധമില്ലാത്ത അവസ്ഥയാണ്. ജീവനുണ്ടെങ്കിലും ശരീരം അനക്കാൻ സാധിക്കില്ല. എപ്പോൾ ബോധം വരുമെന്നും പറയാൻ പറ്റില്ല.
അങ്ങനെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം വീട്ടിലെ ചിലവ് വളരെ ഭാരമായി. ഇനി നമ്മൾ എന്താ ചെയ്യുക?
അമ്മേ, ഞാൻ ജോലിക്ക് പോയി പൈസ കൊണ്ടുവരാം.
അതൊന്നും വേണ്ട രാജു, അച്ഛൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് നീ പഠിച്ച് വലിയൊരു ഓഫീസറാകണമെന്നത്.
പിറ്റേ ദിവസം സീമ ജമീന്ദാറിനെ കാണാൻ പോയി.
ജമീന്ദാർ, ഇപ്പോൾ കുടുംബത്തെ കാര്യം വളരെ ബുദ്ധിമുട്ടിലാണ്. രാമു കൃഷി ചെയ്ത വയലിൽ ഞാൻ കൃഷി ചെയ്തോട്ടെ? ഇതിലൂടെ എനിക്ക് വീട്ടിലെ ചെലവുകളും രാജുവിൻ്റെ പഠനച്ചെലവും നടത്താൻ സാധിക്കും.
നീ കൃഷി ചെയ്തോളൂ, പക്ഷെ ഗ്രാമത്തിന്റെ ഉള്ളിലുള്ള എൻ്റെ വയലിൽ കൃഷി ചെയ്തോളൂ. അങ്ങനെയാണെങ്കിൽ നിനക്ക് രാമുവിനെയും ഇടയ്ക്ക് ശ്രദ്ധിക്കാലോ.
പിറ്റേ ദിവസം മുതൽ സീമ കൃഷിസ്ഥലത്തേക്ക് പോയി കൃഷി ചെയ്യാൻ ആരംഭിച്ചു. ഒഴിവ് സമയത്ത് വീട്ടിലേക്ക് വന്ന് രാമുവിനെ പരിപാലിക്കുകയും വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യുകയും ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. സീമയുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി കൃഷിയിൽ നല്ല വിളവ് ലഭിക്കാൻ തുടങ്ങി. വീട്ടുചെലവിനും രാജുവിൻ്റെ പഠനച്ചെലവിനുമൊക്കെ കൃഷിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നടന്നു. കാലക്രമേണ രാമു രോഗമുക്തനായി. സീമയുടെ ധൈര്യത്തെയും പരിശ്രമത്തെയും കണ്ടപ്പോൾ രാമുവിന് ഒരുപാട് സന്തോഷമായി. അപ്പോൾ രാമു ഒരു കാര്യം ഉറപ്പിച്ചു, ഇനിയുള്ള കാലം കുടുംബത്തിനൊപ്പം നിന്ന് പ്രവർത്തിക്കണം എന്ന്.
വർഷങ്ങൾക്ക് ശേഷം രാജു ഉയർന്ന തരത്തിലുള്ള ഒരു ജോലി ലഭിച്ചു. വർഷങ്ങൾക്ക് ശേഷം രാജുവിന് ഉയർന്ന തരത്തിലുള്ള ഒരു ജോലി ലഭിച്ചു. അപ്പോൾ രാജു വീട്ടിൽ വന്ന് അമ്മയോടും അച്ഛൻ്റെയും അടുത്ത് പറഞ്ഞു,
അമ്മേ, അമ്മയുടെ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ഫലമായിട്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിൽ എത്തിയിരിക്കുന്നത്. വളരെ നന്ദിയുണ്ട്.
അവിടെയുള്ള ഗ്രാമവാസികൾ ഇപ്പോഴും അവരുടെ കഥ പറയും. മാതൃസ്നേഹത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഉദാഹരണമാണെന്നാണ് അവർ പറയുന്നത്.